അവൾ അയാന പാർട്ട് 17. അവർ വീട്ടിലെത്തുമ്പോൾ അപ്പു വലിയ സന്തോഷത്തിൽ തന്നെ വേണു അച്ഛൻ്റെ അരികിലുണ്ട്. ആഹാ, നിങ്ങൾ നോക്കി നിൽക്കുമായിരുന്നു, വന്നേ നമുക്ക് കേക്ക് മുറിക്കണ്ടേ വേണു അച്ഛൻ. അങ്ങനെ എല്ലാവരും കൂടെ അപ്പുവിൻ്റെ ചുറ്റും നിന്ന് കൈയടിച്ചു. അവനൊരു പുഞ്ചിരിയോടെ തന്നെ അവനത് മുറിക്കുമ്പോൾ ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു വിതുമ്പി തുടങ്ങിയിരുന്നു. അത് മനസ്സിലായ പോലെ അയാന അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്നു. കേക്ക് മുറി കഴിഞ്ഞതും അവന് നേരെ വേണുവച്ചൻ ഒരു കവർ നീട്ടി. എല്ലാവരും എന്താണെന്ന പോലെ നോക്കി. ഇത് എൻ്റെ വക ഒരു സമ്മാനം. അത് തുറന്നു നോക്കി. അപ്പോൾ ഞെട്ടിക്കൊണ്ട് അദ്ദേഹത്തെ നോക്കി. ഒരു ഫോണായിരുന്നു അത്. അങ്കിളേ, ഇതൊക്കെ എന്താ ഞാൻ പറയാ? അപ്പു സങ്കടവും സന്തോഷവും കൂടെ അവൻ്റെ വാക്കുകൾ കേട്ട് അദ്ദേഹം പുഞ്ചിരിച്ചു. മായയും മായയുടെ അമ്മയും അത് പുഞ്ചിരിയോടെ നോക്കി നിന്നു. ആയാനയും അമ്മയും അവരുടെ സ്നേഹം കണ്ട് ഒരു ബഹുമാനത്തോടെ അവരെ നോക്കി. വേണുവച്ച, എന്താ നിങ്ങളോട് ഈ കുടുംബത്തിനോടും പകരം നൽകുക എന്നറിയില്ല. അത്രത്തോളം ഞങ്ങൾ നിങ്ങൾക്ക് കടപ്പെട്ടിരിക്കുന്നു. ഏത് സാഹചര്യത്തിലും നിങ്ങളെന്നെ രക്ഷിച്ചിട്ടേ ഉള്ളൂ. അതുമല്ല, ഇപ്പോൾ ഇവൻ്റെ മുഖത്തെ ഈ സന്തോഷം കാണുമ്പോൾ എന്താ പറയുക എന്നറിയില്ല. എൻ്റെ കയ്യിലൊരു കേക്ക് വാങ്ങി ഇവനെ സന്തോഷിപ്പിക്കാൻ പോലും ഒന്നുമില്ല. അപ്പോഴും ഈ കുടുംബത്തെ നിങ്ങൾ കണ്ടു. അയാന അവളൊരു വേദനയോടെ അത് പറഞ്ഞു നിർത്തി. എന്താ ചേച്ചി ഇത്? എൻ്റെ സന്തോഷം ചേച്ചി വാങ്ങിത്തരുന്ന കേക്കിലല്ല, എന്നെ സംരക്ഷിക്കുന്ന ഈ മനസ്സിലാണ്. ഒരു ചേട്ടൻ ഉണ്ടായിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത ഇടത്ത് സന്തോഷം, ഈ കുടുംബത്തിന് സന്തോഷം പകർന്ന എൻ്റെ ചേച്ചിയാണ് അങ്കിളെ. ഈ ചേച്ചിയുടെ മനസ്സ്. അതുമല്ല, എൻ്റെ ഈ പഠനത്തിനും മാർക്കിനും പിന്നിൽ ഒത്തിരി കഷ്ടപ്പെട്ട് എൻ്റെ ചേച്ചിയാണ്. ഈ ചേച്ചിയുടെ സന്തോഷത്തേക്കാൾ വലുത് എനിക്ക് ഈ ലോകത്ത് വേറൊന്നുമില്ല. അത് കേട്ട് എന്ത് പറയണം എന്നല്ലാതെ അയാന അപ്പുവിനെ നോക്കി. ആ സഹോദര്യ ബന്ധം കണ്ട് എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. നിങ്ങളുടെ അച്ഛൻ എൻ്റെ സുഹൃത്ത് മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തോടുള്ള കടപ്പാടോളം വരില്ല ഇതൊന്നും. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സാണ് നിങ്ങൾക്കും ദൈവം തന്നത്. ഒരു ആക്സിഡൻറ്റിൽ എൻ്റെ ജീവിതം രക്ഷിച്ച അദ്ദേഹം ജീവിതത്തിൽ ഒന്നുമല്ലാത്ത ഇടത്ത് വെച്ച് ഇവിടെ വരെ എന്നെ എത്തിച്ചിട്ടുണ്ട്. ഇനിയും മോനെ ഒത്തിരി പഠിച്ചു, സ്വന്തമായി ജോലി വാങ്ങി ഇവർക്ക് നീ സംരക്ഷണം നൽകണം. നേരം ഒത്തിരി വൈകി, ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ വേണു. ഇറങ്ങട്ടെ മായമ്മ. ആൻറ്റി, അമ്മു, അപ്പു ഓക്കേട്ടോ മായ. അവർ യാത്ര പറഞ്ഞിറങ്ങി. അപ്പുവിൻ്റെ മുഖത്തെ ആ സന്തോഷം അയാനയിൽ സന്തോഷവും സങ്കടവും നൽകിയിരുന്നു. അപ്പു മുറിയിലേക്ക് പോയതും ആ അമ്മ പുറത്തേക്ക് നോക്കി ആ നിലാവെളിച്ചത്തിൽ അങ്ങനെ തിണ്ണയിലിരുന്നു.
എന്തൊക്കെയോ സങ്കടങ്ങൾ അവരിൽ കൂടി വന്നു. കണ്ണുകളെല്ലാം നിറഞ്ഞു തൂവാൻ തുടങ്ങിയതും അയാന അവരുടെ അടുത്തേക്ക് വന്നു. അമ്മേ, എന്താ അമ്മേ, എന്ത് പറ്റി? അയാന അവരുടെ അരികിലായി ഇരുന്നു കൊണ്ട് അവരുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചോദിച്ചു. മോളെ, എൻ്റെ മോളുടെ ഈ ഓട്ടപ്പാച്ചിൽ കാണുമ്പോൾ ഈ അമ്മയുടെ ഉള്ളു പൊള്ളുവാ മോളെ. നിങ്ങളുടെ അച്ഛൻ വയ്യാതെ കിടപ്പിലാവുവോളം നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ഓടി നടന്നു. പാവം, ഒത്തിരി വേദനിച്ച അവസാനം ഇവിടെ നിന്നും പോയത്. എൻ്റെ മോളും അങ്ങനെ ആവരുത്. എൻ്റെ മോൾക്ക് നല്ല ജീവിതം വേണം. ഈ കുടുംബം നോക്കി നിന്റെ ജീവിതം നീ ഇങ്ങനെ കളയരുത്. അമ്മ എന്തൊക്കെ ഈ പറയുന്നേ? അച്ഛനെ വിശ്രമം നൽകിയതാണ് അമ്മേ. അത്രയും ഓടി നടന്നു കഷ്ടപ്പെട്ടപ്പോൾ ദൈവം അച്ഛനെ കിടപ്പിലാക്കി വിശ്രമം നൽകി. ആ കിടപ്പിൽ ഉള്ളിൽ കിടന്നു നീറുന്നത് കണ്ടപ്പോൾ ദൈവം പൂർണ്ണമായി വിശ്രമം നൽകി. അത്രേ ഉള്ളൂ അമ്മേ. അയാന അമ്മയെ സമാധാനിപ്പിക്കാൻ തുടങ്ങിയ വാക്കുകൾ അവസാനിച്ചത് കണ്ണുനീരിലായിരുന്നു. അറിയാതെ അവളുമൊന്ന് വിതുമ്പിപ്പോയിരുന്നു. അവർ പതിയെ അവളുടെ തലയിൽ തലോടി. അവൾ പതിയെ അമ്മയുടെ മടിയിലേക്ക് കിടന്നിരുന്നു. മോളെ, ഈ അമ്മക്കിപ്പോൾ എന്തെന്നില്ലാത്ത ഒരു ആധിയും ഭയവും എല്ലാം ഉള്ളിൽ വന്നിട്ടുണ്ട്. ഇത്രയും നാളും കിടപ്പിലാണെങ്കിലും ഏട്ടൻ കൂടെയുള്ളത് ഒരു സമാധാനം തന്നെയായിരുന്നു. ഇപ്പോൾ അതും നഷ്ടമായി. പക്ഷേ മോൾക്ക് പറഞ്ഞാൽ മനസ്സിലാവോ എന്നറിയില്ല. ഒരു ആൺതുണ ഉണ്ടാവുന്നത് എന്തുകൊണ്ടും നല്ലതാ മോളെ. പല സാഹചര്യത്തിലും എൻ്റെ കൂടെ നിങ്ങളുടെ അച്ഛനുണ്ടായിരുന്നു. ആ മനുഷ്യൻ തന്ന ഓരോ വാക്കും കരുതലോടെ ആ നോട്ടവും മതിയായിരുന്നു എന്ത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ. മുന്നോട്ടുള്ള എൻ്റെ ജീവിതമല്ല മോളെ എനിക്ക് പ്രാധാന്യം, നിന്റെ ജീവിതമാണ്. ചെറുപ്രായത്തിൽ തന്നെ പറക്കാനുള്ള ചിറക് നഷ്ടമായി എൻ്റെ കുഞ്ഞിനെ. ഒന്നും പുറത്ത് കാണിക്കുന്നില്ല എന്നേയുള്ളൂ. പക്ഷേ ഈ മനസ്സ് വേദനകൾ കൊണ്ട് ടെൻഷൻ കൊണ്ട് നീറുന്നത് ഈ അമ്മ അറിയുന്നുണ്ട്. ആൺമകനായിട്ട് വലിയൊരാൾ ഉണ്ടായിട്ടും എല്ലാം എൻ്റെ മോളുടെ മേലിൽ ആകുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചില്ല അമ്മ. അത്രയും പറഞ്ഞു അവർ നിർത്തുമ്പോൾ അയാന അവരുടെ മടിയിൽ അമ്മയെ തന്നെ നോക്കി കിടപ്പായിരുന്നു. അമ്മേ, 16-ൽ വിവാഹം കഴിഞ്ഞ അമ്മയുടെ ബാല്യകാലം നഷ്ടമായി. ഇത്ര ചെറുപ്പത്തിൽ തന്നെ വിവാഹം ചെയ്ത് വിടുന്നത് എന്തിനാണ്? അത്രയും പെട്ടെന്ന് ആ ബാല്യം അടുക്കളയിൽ എരിഞ്ഞു തീരുവാൻ വേണ്ടിയാണോ? ടെൻഷനുകൾ ഇല്ലാത്ത പാറിപ്പറക്കേണ്ടിയിരുന്ന കാലത്ത് ഒരു കല്യാണം കഴിച്ചു അയച്ചു. പാചകമറിയില്ല, അത് അവിടെ പോയി പഠിക്കുന്നു. മുതിർന്ന ആളുകളോട് എങ്ങനെ സംസാരിക്കണം, ആരോട് മിണ്ടണം, എങ്ങനെ മിണ്ടണം, അങ്ങനെ ഒത്തിരി ഇതെല്ലാം സ്വന്തം വീട്ടിൽ നിന്നും പഠിക്കാനുള്ള ടൈം നൽകാതെ എല്ലാം മറ്റൊരാളുടെ വീട്ടിൽ പോയി പഠിച്ചു. അതിനു പുറമെ ടെൻഷനും വേദനകളും വേറെ പലതും നൽകി. ആ ജീവിതം അവിടെ എരിഞ്ഞു തീരുന്നു ജീവിതകാലം മുഴുവൻ. ഇത്ര പെട്ടെന്ന് വിവാഹം ചെയ്ത് അയച്ചിട്ട് എന്തിനാ? ഒന്ന് മുതിർന്ന അപ്പോൾ തന്നെ വിവാഹം പഠിച്ച് സ്വന്തം കാലിൽ നിന്നിട്ട് കല്യാണം കഴിച്ചു വിട്ടാൽ എന്ത് സമാധാനമായിരിക്കും. കാരണം ജീവിതത്തിൽ ഒരിക്കൽ ഒറ്റപ്പെട്ടാൽ ആ പെണ്ണിന് സ്വന്തം കാലിൽ നിൽക്കാലോ. അല്ലാത്ത പക്ഷം അല്ലാതെ ഒന്ന് ഡിവോഴ്സായി സ്വന്തം വീട്ടിൽ വന്ന് നിന്നാലോ, വീണ്ടും വീട്ടുകാർക്ക് ടെൻഷൻ, അടുത്ത കല്യാണം, ആ പെണ്ണിൻ്റെ അവസ്ഥയോ?
അമ്മേ, അമ്മേ, നിങ്ങളെ ബന്ധുക്കൾ വീട്ടുകാർ എല്ലാവരും വേദനിച്ചപ്പോൾ അച്ഛൻ തുണയേകി. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ സ്ഥാനത്ത് ഒന്ന് നമുക്ക് തുണയായി നിൽക്കേണ്ട പാതിക്ക് തന്നെ നമ്മെ സംരക്ഷിക്കാൻ ആയിട്ടില്ലെങ്കിലോ? അവരും നമ്മെ വേദനിപ്പിച്ചാലോ? ജീവിതത്തിൽ കിട്ടിയ വേദന തന്നെ ധാരാളം ധാരാളം. സത്യം പറഞ്ഞാൽ ഒരു വിവാഹം കഴിക്കാൻ പോലും എനിക്ക് പേടിയാണ്. പ്ലീസ്, കുറച്ചു കാലം കൂടെ ഈ കുടുംബത്തെ നോക്കി സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഇനി ഈ തലയിൽ വേണ്ടാത്ത ചിന്തയൊന്നും വേണ്ട. അയാന മോളെ, അതൊക്കെ ആലോചിച്ച് ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? അമ്മ ഇനി ഒന്നും പറയണ്ട, അമ്മ വന്നേ, ഞാൻ കഞ്ഞിയെടുത്ത് വെക്കാം. അയാന അവൾ അതും പറഞ്ഞു അകത്തേക്ക് കയറിപ്പോയി. ആ അമ്മ അത് നോക്കി നിന്നു. ഇല്ലെങ്കിൽ മോൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഉള്ള നല്ല കാലത്ത് ടെൻഷനും വേദനകളും വേഗി വെറുതെ കളഞ്ഞു. സ്വന്തം ഭർത്താവിനെ നോക്കുവാൻ പോലും സ്വന്തം ജോലി ഉണ്ടായില്ല. അതും മോള് വേണ്ടി വന്നു. അവളെ പഠിപ്പിക്കേണ്ടവർ അവൾ തിരിച്ചു ജോലി ചെയ്തു ജീവിപ്പിച്ചു. ഒടുവിൽ ഇങ്ങനെയായി. ഇനി മക്കൾക്ക് ഒരു ഭാരമാകാതെ പെട്ടെന്നൊന്ന് പോയാൽ മതി. പക്ഷേ എന്റെ മോൾക്ക് വിവാഹമൊന്നും ആവശ്യം വന്നില്ല. അല്ലാതെ തന്നെ ഒത്തിരി കഷ്ടപ്പെടുന്നു അമ്മ ആത്മ. അതും പറഞ്ഞ് ഒന്ന് ദീർഘശ്വാസം വിട്ടു എണീറ്റു. അയാന അമ്മയ്ക്ക് വേണ്ടി കഞ്ഞി വിളമ്പി വെക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും കഞ്ഞിയെടുത്ത് വെച്ച ശേഷം അവൾ അമ്മയെയും അപ്പുവിനെയും വിളിച്ചു. എല്ലാവരും ഒരുമിച്ച് കഞ്ഞി കുടിക്കുമ്പോഴും എല്ലാവരും മൗനത്തിലായിരുന്നു. അപ്പു അയാനയെയും അമ്മയെയും ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. കഞ്ഞിയെല്ലാം കുടിച്ചു കഴിഞ്ഞു. അമ്മേ കിടന്നോ, ഞാനിതെല്ലാം ഒന്ന് കഴുകി എടുത്തു വെച്ചിട്ട് വരാം. അയാന അമ്മയും അപ്പുവും പോയി കിടന്നിരുന്നു. എല്ലാം വൃത്തിയാക്കി വെച്ച ശേഷം അവൾ ലൈറ്റെല്ലാം ഓഫ് ചെയ്തു. അവൾ മുറിയിലേക്ക് വന്നു. അമ്മയെ തനിച്ച് കിടത്തണ്ട എന്ന് വിചാരിച്ചു അയാനയും അമ്മയുടെ മുറി നിലത്തു പായ വിരിച്ചു. അതിലാണ് കിടക്കാർ. അപ്പു അപ്പുറത്തെ മുറിയിലും. അയാന പായയെല്ലാം വിരിച്ചു മുറിയിലെ ലൈറ്റ് ഓഫാക്കുമ്പോഴും അമ്മ ഉറങ്ങിയിരുന്നു. അവൾ ഉറങ്ങാൻ കിടന്നുവെങ്കിലും അവൾക്ക് ഉറക്കം തന്നെ വന്നില്ല. അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. മനസ്സിൽ എന്തോ വലിയ ആധി നിറഞ്ഞ പോലെ ഒരു നീറ്റൽ. എത്ര ഉറങ്ങാൻ ശ്രമിച്ചിട്ടും കഴിയുന്നേയില്ല. പല കാര്യങ്ങളും അവളിലൂടെ മിന്നി മാഞ്ഞു. ഒരു സമാധാനവും കിട്ടാതെ അവൾ അവിടെ എണീറ്റിരുന്നു. ചുമരിൽ ചാരിയിരുന്നു. തലക്ക് കൈവച്ച് അവൾ അങ്ങനെ എത്ര നേരം ഇരുന്നുവെന്ന് അറിയാതെ അവൾ പതിയെ ആ ഇരുത്തത്തിൽ എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. തലക്ക് കൊടുത്തിരുന്ന കൈ തെന്നി താഴോട്ട് വീഴുമ്പോഴാണ് അയാന ഞെട്ടി കണ്ണു തുറക്കുന്നത്. അപ്പോഴാണ് അവൾ ഇരുന്നുറങ്ങിയ കാര്യം അവൾക്ക് മനസ്സിലായത്. അവൾ പെട്ടെന്ന് ഫോണിൽ സമയം നോക്കുമ്പോൾ 6 മണി. അവൾ ധൃതിയിൽ എണീറ്റു. പായയെല്ലാം മടക്കി വെച്ചു അടുക്കളയിൽ പോയി. ഒരു കുടവും എടുത്തു വെള്ളം കോരിയെടുക്കാൻ ഇറങ്ങി. അതും കൊണ്ടുവന്ന് തീയെല്ലാം കത്തിച്ച് കഞ്ഞിക്ക് വെള്ളം വെച്ചു.
ഒരു കുടുക്കയും എടുത്തു പെട്ടെന്ന് തൊഴുത്തിലേക്ക് പോയി പാൽ കറന്നു. ശേഷം അവൾ അപ്പുവിനെ വിളിച്ചു. പാൽ കൊടുക്കാനുള്ളത് എല്ലാം പറഞ്ഞു കൊടുത്തു. പിന്നീട് ഇന്നലെ കൂട്ടിവെച്ച ദോശ ചുടലും അതിലേക്ക് ആവശ്യമുള്ള ചമ്മന്തിയും അവൾ അമ്മിയിൽ അരച്ചെടുത്തു. എല്ലാം അവൾ ഓടി നടന്ന് ചെയ്തു. കഞ്ഞിയിലേക്കും ചമ്മന്തി തന്നെയായിരുന്നു. അങ്ങനെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞു. അകവും മുറ്റവും തൂത്തും തുടച്ചും കഴിഞ്ഞപ്പോഴേക്കും മണി 7:45 ആവാനായിട്ടുണ്ട്. അത് കണ്ടതും പെട്ടെന്ന് തന്നെ ഒരു കത്തിയും എടുത്തു കുറച്ച് പുല്ലും അരിഞ്ഞു കൊണ്ട് വന്ന് വെച്ചു. അങ്ങനെ വലിയൊരു പോരാട്ടം കഴിഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ മാറ്റിയൊരുങ്ങി. തുടരും.